ഹലോ, ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നാലഞ്ച് ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നേ. എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രബ്ബറിന് പകരം ഇപ്പോൾ യൂസ് ചെയ്യുന്ന സ്റ്റീൽ വയർ ഡിഷ് ക്ലോത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ക്രാച്ചൊന്നും വരാത്ത സംഭവമാണെന്നാണ് പറയുന്നത്. യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ ഇത് ദേ ഫ്രിഡ്ജിൽ നമ്മൾ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബോക്സിലെ ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഉള്ളത് ദേ ഇതാണ് സംഭവം, സൂപ്പർ കേട്ടോ. ചെറിയൊരു ആറ് ടിന്ന് കേട്ടോ, പ്ലാസ്റ്റിക്കാണ്, എന്നാലും നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്, സൂപ്പറാണ് കേട്ടോ. ഞാൻ വാങ്ങിയതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം അതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ എനിക്കല്ല കേട്ടോ, അനിയത്തിയുടെ ഹൗസ് വാമിങ് സമയമായി. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഐറ്റംസ് ഇങ്ങനെ ഓർഡർ ചെയ്ത് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ആ ഒരു നാല് കമ്പാർട്ട്മെൻറ്റ് വരുന്ന നമുക്ക് മസാലകളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ബോക്സ്. അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് buy one get one free ആയിരുന്നു, അതുകൊണ്ടാണ് രണ്ടെണ്ണം വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് പ്ലാസ്റ്റിക്കിൽ തന്നെ ഒരു ബോക്സാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്. നാല് സൈഡും നല്ല ലോക്കൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. അകത്ത് നാല് കമ്പാർട്ട്മെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് സോറി നാലല്ല ആറെണ്ണം ഉണ്ട്. നമുക്ക് ഓരോന്നും പുറത്ത് പുറത്തേക്ക് എടുക്കാനൊക്കെ പറ്റും, ആ ഒരു രീതിയിലുള്ളതാണ്. ഫ്രിഡ്ജിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ് ഇങ്ങനെ വെക്കാനോ, അല്ലെങ്കിൽ ഞാൻ കരുതി മക്കൾക്ക് ഈ മാല, കമ്മൽ, സ്ലൈഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ കൊള്ളാം കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ദേ ഒരു ഭരണിയാണ് കേട്ടോ, ഉപ്പ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഇതെല്ലാം ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ വാങ്ങിച്ച സമയത്ത് ഓൾറെഡി ഒരെണ്ണത്തിന് ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചില്ല് കുപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കുറേ ഈ പൊട്ടുന്ന രീതിയിലുള്ള കുപ്പി വാങ്ങിക്കണമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഇത് പന്ത്രണ്ട് പീസ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് പീസ് എടുത്തപ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇത് നമ്മൾ വിചാരിച്ച അത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. കയ്യിൽ നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളം കയ്യിൽ ആ ഒരു അത്രയ്ക്കുള്ള വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇടാൻ പറ്റില്ല, ചെറിയ ചെറിയ സാധനങ്ങളിട്ട് വെക്കാം. അതിനിപ്പോൾ എന്തായാലും ഈ പന്ത്രണ്ട് പീസിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തായാലും ഡാമേജ് വന്നു.